നമ്മളോടൊപ്പം ടെലിഫോണിൽ ചെയ്യുന്നത് ശ്രീമതി Mala Parvathy. വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
അല്ല, ഞെട്ടലൊന്നുമില്ല, ഞെട്ടലില്ല. എന്ന് വെച്ചാല് ഞാൻ പറയുന്നത് ഇപ്പോൾ പല കാര്യങ്ങളും ഇപ്പോൾ സ്ത്രീകൾക്ക് പല സംഘടനയിൽ പല ഇപ്പം ഹെയറിൽ വർക്ക് ഹെയർ സ്റ്റൈലിസ്റ്റ് ആയിട്ടുള്ള കുട്ടികൾ അല്ലെങ്കിൽ കോസ്റ്റ്യൂമിലുള്ളവർ അങ്ങനെ പല മേഖലയിലും ഉള്ളവരുണ്ട്, സ്ത്രീകൾ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. ഇവരൊക്കെ ഒരു പരാതി, എന്തെങ്കിലും ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ അതിന് മുമ്പ് അവരെത്ര പടം ചെയ്തിരുന്നു, അത് കഴിഞ്ഞ് അവരെത്ര പടം ചെയ്ത് എത്ര പടം ചെയ്യുന്നുണ്ടെന്നൊക്കെ അന്വേഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാവും. അപ്പൊ ഈ പറയുന്ന ഒരു സ്വന്തം അഭിപ്രായം പറയുന്ന അല്ലെങ്കിൽ റെസിസ്റ്റ് ചെയ്യുന്ന പെൺകുട്ടികൾക്ക് ഒരു ബാൻ ഉണ്ടാകാറുണ്ടോ എന്ന് ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞതായിട്ട് കേട്ടു. അത് പഠിക്കേണ്ട ഒരു വിഷയമാണ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഇതുവരെ പരാതി കൊടുത്തിട്ടുള്ള ഏത് മേഖലയിൽ, ഏത് സംഘടനയിലെ, ഏത് ആക്ടറാകാം അല്ലെങ്കിൽ ടെക്നീഷ്യൻ ആവാം, അവർ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ എത്ര കാലം ആ സംഘടന അവരിപ്പോഴും ആ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടോ, അവർക്ക് എത്ര അവസരമുണ്ടെന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അതേപോലെ ഈ എന്താ വിദേശ യാത്രകൾക്ക് പോകുന്ന സിസ്റ്റത്തെ കുറിച്ച് ഒരു പരാമർശമുണ്ട് ഹേമ കമ്മിറ്റിയിൽ, ഇത് കേട്ടു. അതൊക്കെ വളരെ ഗൗരവമായി പഠിക്കേണ്ട കാര്യം. കാരണം ഇതിനകത്ത് കൺസെന്റോട് കൂടി പോകുന്ന കാര്യങ്ങളോട് നമുക്ക് എനിക്കൊന്നും പറയാനില്ല. പക്ഷെ ആരെങ്കിലും ഉപദ്രവിക്കപ്പെടുന്നുണ്ടോ, അതിനകത്ത് പെട്ടുപോകുന്നവരുണ്ടോ, വിഷമം പറയാൻ പറ്റാതെ പ്രയാസപ്പെടുന്നുണ്ടോ. സിനിമ ഒരു വലിയ അംബ്രല്ലയാണ്. അതുകൊണ്ട് നമുക്ക് ഒരു സെറ്റിൽ നടക്കുന്ന കാര്യം വേറൊരു സെറ്റിൽ അറിയാൻ പറ്റില്ല. എല്ലാവരും ആ സെറ്റിൽ തന്നെ ആ സെറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ പോലും നമുക്കത് അറിയാൻ പറ്റില്ല. വളരെ സ്വകാര്യമായാണ് ഈ കാര്യങ്ങൾ പലതും നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ പഠനം വളരെ പ്രസക്തമാവുന്നത്. അത് ഞങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്ന ഈ കാലത്ത് ശരിയായി ശരിയാവുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ വരുന്ന തലമുറയ്ക്കെങ്കിലും സുരക്ഷിതമായ ഒരിടമായി സിനിമ ഒരു കലാപ്രവർത്തനം മാറാൻ വേണ്ടിയിട്ട് ഈ പഠനം വളരെ ഉപകാരപ്പെടുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ, അത് തന്നെയാണ്. അതായത് ഇതൊരു ഗ്ലാമർ ലോകമാണ് എന്നുള്ളതൊക്കെ അറിയാം. പക്ഷെ ഇത്തരത്തിൽ ഓരോ ഓരോ വിവരങ്ങളും പുറത്തു വരുമ്പോൾ ഇനി ഇത് റിപ്പോർട്ട് പുറത്തു വന്നു, ഇനി
അത് അത് ഞാൻ ഇപ്പൊ പറയുമ്പോഴേ ഇത് കേരളത്തിൽ മാത്രം ഒരു കഥയാണ് എന്നൊന്നും വിചാരിക്കരുത്. കേരളത്തിൽ നമ്മൾ ഇത്രയും പ്രോഗ്രസീവ് ആയതുകൊണ്ട് നമ്മളിത് പഠിക്കാനും നമ്മൾ പുറത്തു കൊണ്ടുവരാനും തയ്യാറാവുന്നു എന്നുള്ളേ ഉള്ളൂ. ഈ ഗ്ലാമർ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ സെക്സ് ഒബ്ജക്ട്സ് ആയിട്ടാണ് കാണുന്നത്, because sex cell. മനസ്സിലായോ?
അതെ
അപ്പൊ അത് കേരളത്തിൽ ഇങ്ങനെ നമ്മളൊരു വളരെ പ്രോഗ്രസീവ് ഒരു കമ്മ്യൂണിറ്റി ആയതുകൊണ്ടാണ് നമ്മളിത് പഠിക്കുന്നത്.
അതെ എന്തായാലും ഈ മലയാളത്തിലെങ്കിലും ഈ മലയാള സിനിമ ലോകത്തെങ്കിലും ഇങ്ങനെ റിപ്പോർട്ട് പുറത്തു വന്നു എന്നുള്ള വലിയ കാര്യം തന്നെ.
അതെ, ഒരു പഠനം വന്നത് തന്നെ വലിയ കാര്യമാണ്, അതൊരു വലിയ തുടക്കമാണ്.
അതെ, ഒരു കാര്യം കൂടെ,
അതെ അതെ, നമ്മൾ തന്നെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും തൂത്തു മേമേന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കാനല്ല, നമുക്ക് നമ്മുടെ നമ്മൾ ജോലി ചെയ്യുന്ന പ്രവർത്തന മേഖലയെ ഏറ്റവും സുതാര്യമായി ഏറ്റവും നല്ല രീതിയിലാക്കാനായിട്ട് ഈ കമ്മിറ്റിയുടെ പഠനം ഉപയോഗിക്കുക ഉപയോഗപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ അതെ, അത് തന്നെയാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഇനിയൊരു ഇത്തരത്തിലുള്ള എല്ലാം മാറും, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വലിയൊരു മാറ്റം ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ഒന്നും മാറൂല. ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒന്നും മാറൂല. നിയമമൊക്കെ ആവട്ടെ, അപ്പൊ നമുക്ക് നോക്കാം.
ശരി, വളരെ നന്ദി Mala Parvathy പ്രതികരിച്ചതിന്.
Okay okay.